പൂട്ടിനെ മറന്നുപോയിട്ടേ കുറേ നാളുകളായി കേട്ടോ. കാപ്പി ഉണ്ടാക്കുന്ന പരിപാടി വല്ലപ്പോഴും മാത്രമേ ഉള്ളെങ്കിലും അന്നൊക്കെ മിക്കവാറും സ്ഥാനം പിടിക്കുന്നത് ദോശയോ ഇഡലിയോ ഇടിയപ്പോ അപ്പോ അങ്ങനെയൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ പുട്ടെന്നുള്ളൊരു കാര്യം അങ്ങനെ മറന്നേ പോയി. പക്ഷേ ഇന്ന് നമുക്ക് എന്തായാലും കുറച്ച് പുട്ടുണ്ടാക്കാം. അരിപ്പുട്ടല്ല കേട്ടോ, റാഗിപ്പുട്ട്. അതാവുമ്പോൾ ഒരു നിറവ്യത്യാസവും കാണാനൊരു ചന്തവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നോക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമ്മൾ പുട്ടിനുള്ള നമ്മുടെ പൊടിയൊക്കെ ഇങ്ങോട്ട് അവിടെ നനച്ചെടുക്കുവാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ നനച്ച് കഴിഞ്ഞാൽ അത്ര നന്നാവത്തൊന്നുമില്ല. എന്നാലും പരുവമൊക്കെ അമ്മയോട് ചോദിച്ചിട്ട് എല്ലാം അങ്ങോട്ട് നനച്ച് വെച്ച് റെഡിയാക്കി നമ്മൾ പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ആക്കി അടുപ്പത്തോട്ടൊക്കെ വെക്കാനൊക്കെ പോവാണേ. അപ്പോൾ തേങ്ങ കുറച്ച് അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് നനച്ച് വൃത്തിയാക്കി എടുത്തിട്ട് ചില്ലിയിട്ടിട്ട് നമ്മൾ ആദ്യമേ കുറച്ച് തേങ്ങയിട്ടു, പിന്നെ കുറച്ച് പൊടിയും വാരിയിട്ടു. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്കിതൊക്കെ ഒരു ഇഷ്ടമുള്ള നമ്മളിങ്ങനെ കാര്യമാണ് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഒന്നും കാപ്പി ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ഭയങ്കര ഇഷ്ടവും കൗതുകവും ഒക്കെയാണ് ഇതുണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അത് ഞാൻ മിക്കവാറും നിറയ്ക്കുമ്പോൾ എങ്ങനായാലും ഇത് അമുങ്ങി ആവി വരാത്ത പരുവമായി പോവും. അപ്പോൾ അതുകൊണ്ട് അമ്മ അടുത്ത് നിന്നിട്ട് കുറച്ച് കുറച്ച് വാരി വെക്ക് എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. ഞാനിങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ അങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, നമ്മൾ കഞ്ഞിയോ പഴങ്കഞ്ഞിയോ ചൂട് ചോറോ അതൊക്കെ ആയിരിക്കും മിക്കവാറും ഈ കാപ്പി രാവിലെ പ്രഭാത ഭക്ഷണമായിട്ട് കഴിക്കുന്നത്. മിക്കവാറും കാപ്പി ഉണ്ടാക്കുന്ന ദിവസങ്ങളിലുണ്ടല്ലോ ഈ ഇഡലിയും ദോശയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ തന്നെ നമ്മൾ കാപ്പിയൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴുണ്ടല്ലോ ഒരു ക്ഷീണവും ഒരു മടിയും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇത്തിരി ചൂട് ചോറോ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ചാൽ ആ ഒരു ക്ഷീണം ഉണ്ടാകത്തില്ല. അതെനിക്ക് തോന്നുന്നു മിക്കവാറും നമ്മളങ്ങനെ കാപ്പി കഴിച്ച ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. എനിക്ക് മാത്രമേ ഉള്ളോ ഇങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. അമ്മയെ അങ്ങനെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ട് അടുപ്പിൽ വെച്ച് ആവിയൊക്കെ വന്നു. അതാ പാത്രത്തിലോട്ടൊക്കെ അങ്ങോട്ട് നമ്മൾ പകർന്നൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത പുട്ടെടുത്ത് അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചു. തോനെയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഒരു 3 കുറ്റിപ്പുട്ട് മാത്രം മതി. അപ്പോൾ നമ്മൾ കട്ടൻ ചായക്കും ഇതിനിടയിൽ കൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പ്രത്യേകിച്ച് നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു ഇത്തിരി പഴഞ്ചോറുണ്ടായിരുന്നു, അന്ന് അതിൻ്റെ കൂടെ തന്നെ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ സാധാ വെള്ളപ്പുട്ടിനേക്കാട്ടും നല്ല രസമാണ് ഈ റാഗിപ്പുട്ട് കാണാനായിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളിവിടെ രണ്ടാമത്തെ തവണയാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. മിക്കവാറും ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിൽ ആ അരിപ്പുട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ കട്ടൻ ചായയുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്ന് നമ്മൾ കട്ടൻ്റെ തേയിലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പുട്ടുകുറ്റിയുടെ വെള്ളമൊക്കെ ഇത്രയായി കേട്ടോ. കുറച്ച് നിറച്ച് വെച്ചതാണേ. അപ്പോൾ ബാക്കിയുള്ള പൊടിയും കൂടെ അമ്മ അതാ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പുട്ടിൻ്റെ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, പഴവും പഞ്ചസാരയും കട്ടൻ ചായയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ പറമ്പിലുണ്ടായ പഴമാണേ. അപ്പോൾ അതും എടുത്തങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മീനിക്കുട്ടിക്ക് രാവിലെ പോകാനൊക്കെ ആയിട്ടുള്ള കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും ഞാൻ പുട്ടൊക്കെ എടുത്തിട്ട് നമ്മുടെ അരക്കുറ്റി പുട്ടെടുത്ത് പാത്രത്തിൽ വെച്ചിട്ട് രണ്ട് പഴമൊക്കെ പൊളിച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പപ്പടം ഇല്ലായിരുന്നു, പക്ഷേ എന്നാലും പഴവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഇല്ലേ. കറി ഒഴിച്ച് കഴിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ രുചിയായിട്ട് എനിക്ക് തോന്നിയത് ഈ പഞ്ചസാരയും പഴവും പപ്പടവും ഒക്കെ ഇട്ട് ഞെവിടി കഴിക്കുമ്പോഴാട്ടോ. അപ്പം പുട്ടൊക്കെ എടുക്കുന്നൊരു സന്തോഷമാണ് അതിൻ്റെ ബാക്കിലൂടെ കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കട്ടൻ ചായയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, കാപ്പി തന്നെ വേണം എന്നൊന്നും ഇല്ല. അപ്പോൾ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ അവർക്ക് സന്തോഷമാണ്, അത് കഴിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കഞ്ഞി ആയാലും മതി, പഴങ്കഞ്ഞി ആയാലും മതി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാനും കാപ്പിയോട് കഴിഞ്ഞ് നമ്മുടെ ഉദ്യോഗത്തിനൊക്കെ ആയിട്ട് പോകാനുള്ള വഴികളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ സ്ഥിരം സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ കഴിഞ്ഞു കേട്ടോ. ഇടയ്ക്ക് കുറേ സമയം നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിരുന്നു, ജോലികളൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും കുറച്ച് മത്തിയൊക്കെ മേടിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടമുളകിട്ട് നമുക്ക് മത്തി ഒന്ന് പച്ചയരച്ച് കറിയാക്കിയെടുക്കാം. അപ്പോൾ രാവിലെ നമ്മൾ തിളപ്പിച്ചൂറ്റിയ ചോറ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ വൈകുന്നേരം ഒരു ഇത്തിരി അരിയിട്ട് ചോറാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് അടച്ചവിടെ ഇട്ടേക്കുമായിരുന്നു. അപ്പം നമ്മൾ അരപ്പൊക്കെ കലക്കി ഒഴിച്ചു, ഉപ്പിട്ടു, പുളിയിട്ടു, മുളക് കീറിയിട്ടു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതേപോലെ എടുത്ത് ഗ്യാസിൽ മേലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാവേ. അപ്പോൾ നമുക്കിനി അടച്ചിട്ട ചോറും കലമൊക്കെ ഒന്ന് നോത്തിട്ടേ ഒന്ന് പൊരിച്ചു അങ്ങനെയിട്ട് ഗ്യാസിലൊക്കെ വെക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് തട്ടി തട്ടി കൊടുത്തെങ്കിലല്ലേ നന്നായിട്ടത് മൊരിഞ്ഞൊക്കെ വരുള്ളൂ. അപ്പോൾ അതവിടെ വെച്ചിട്ട് നമ്മൾ ആ ഭാഗമെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതുമൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുവാണേ. അപ്പോൾ നമുക്കിന്ന് രാത്രിയിലത്തെ അത്താഴത്തിന് കഴിക്കാനായിട്ട് നല്ല ചൂട് ചോറും ചൂട് മീൻകറിയും ചളക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുക്കള ഏകദേശം ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ വന്നപ്പോൾ അതിന് കുഞ്ഞപ്പം ഉണ്ടല്ലോ, എൻ്റെ ഒരു പഴയ സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് അവിടെ കുത്തിയിരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ മീൻകറിയൊക്കെ ഇതാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറ് പൊരിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് കഴിക്കുക എന്നൊരു കർത്തവ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ മീൻകറി ഒന്നും കൂടി ഒന്ന് പറ്റാനുണ്ടായിരുന്നേ. ഞാൻ ചെറുതായിട്ടൊന്ന് ചെറിയ തീയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അരി അടച്ചിട്ട് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു. നമുക്കിനി രാത്രിയിൽ കുടിക്കാനായിട്ട് അതൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ രാവിലെ കഴുകിയിട്ട കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പറക്കിക്കൊണ്ട് വന്നു. ഞാൻ ഈ തുണി മടക്കുന്ന സമയത്ത് ആദ്യമേ കൊണ്ടിട്ടിട്ട് എല്ലാ തുണികളും അങ്ങോട്ടും ഇങ്ങോട്ടും തരം തിരിച്ചിടും കേട്ടോ. എന്നിട്ടാണ് പറക്കി വെക്കുന്നത്. അപ്പം അടുക്കി വെക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, അത് വാങ്ങി വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിലോട്ടൊക്കെ കോരി ഒഴിച്ച് മീനിക്കുട്ടിക്ക് ചോറ് കൊടുക്കാവേ. അപ്പോൾ കഞ്ഞിവെള്ളം എടുത്തു.
അത് കഴിഞ്ഞിട്ട് ഇനി കല്യാണിക്കുട്ടിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ട് നമ്മൾ കഴിക്കാനിരിക്കും കേട്ടോ. കല്യാണിക്കുട്ടിക്ക് ചോറ് കൊടുക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണേ. അപ്പോൾ ചോറും മീൻകറിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അവിടെ പിടിച്ചിരുത്തിയിട്ട് വാരി കൊടുക്കുന്നത് വലിയൊരു ടാസ്ക്കാണ്, വലിയ പാടാണ് കേട്ടോ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കിനി കല്യാണിക്കുട്ടിക്ക് ചോറ് കൊടുക്കാം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് കൊടുത്താലൊന്നും വരത്തൊന്നുമില്ല. ഇതുണ്ട് ആ പടി കുത്തിരി താപ്പോട്ട് നിരങ്ങി ഇറങ്ങുകയാണേ. ഇനി നമുക്ക് ചോറ് വാരി കൊടുക്കാം. ആവുന്നത്ര നോക്കി കഴിക്കാണ്ടിരിക്കാൻ, ചൂടാ ചൂടാന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാതിരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വാരി കൊടുത്തിട്ട് കഴിക്കാനിരിക്കുമ്പോഴേക്കും നമുക്കൊരു സന്തോഷം. കൂട്ടത്തിലിരുന്നാൽ കഴിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചോറ് വാരി നേരത്തെ ഇവർക്കൊക്കെ കൊടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മീനിക്കുട്ടി അവിടെ നിന്ന് കഴിക്കുകയാണ്, കല്യാണിക്കുട്ടി ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിക്കുന്നതിനേക്കാളിലും കൂടുതൽ വെള്ളം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ വെള്ളമായിരിക്കും ഏറ്റവും കൂടുതൽ കുടിക്കുന്നത്. വെള്ളം കുടിച്ചങ്ങ് വയറ് നിറയ്ക്കും, ചോറ് കഴിക്കൂല. അവിടെ ഇരുന്ന് ഓരോരോ കുരുത്തക്കേടുകളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. മിക്കവാറും എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ അവസ്ഥ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മയ്ക്കും എനിക്കും കഴിക്കാൻ ഇത് കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ നമ്മൾ ചോറൊക്കെ വാരി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാനും ചോറൊക്കെ എടുത്തിട്ടോ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാനും മീനുക്കുട്ടിയും കൂടെ അവിടെ നിന്ന് കഴിക്കുകയാണ്. അമ്മയ്ക്ക് കുറച്ച് കഴിഞ്ഞ് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മയും കൂടെ കഴിച്ചിട്ട് നമ്മൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. രാവിലത്തെ വിശേഷങ്ങളും വൈകിട്ടത്തെ വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.